അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മഹാനരായ അഷ്റഫുൽ ഖൽഖു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച സമയത്ത് അവിടുത്തെ വിശേഷണങ്ങൾ മഹാനരായ മലക്കുൽ മുഖറബ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ വരികളായിരുന്നു നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് പറയുന്നു, വിളിച്ചു പറയുകയാണ്, ഹാദാ ജമീലുൻ നഅത്തി ഹാദൽ മുർത്തള ഹദാ മലീഹുൽ വജ്ഹി ഹാദൽ ഔഹദു. ഹാദാ ഈ കുട്ടിയാകുന്നത്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്നത്, ജമീലുൻ നഅത്തി നല്ല ഒരുപാട് അഴകുള്ള വിശേഷണങ്ങളുള്ള ഉള്ളവരാണ്. ഹാദൽ മുർത്തള എല്ലാവരാലും തൃപ്തിപ്പെടുന്ന കുട്ടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആശയപരമായി എതിർക്കുന്ന ആളുകൾ പോലും അവിടുത്തെ പെരുമാറ്റവും സ്വഭാവവും ഇഷ്ടപ്പെടുന്നവരാണ്. ഒരാൾക്കും അവിടുത്തെ സ്വഭാവത്തെക്കുറിച്ച് ഒരു നെഗറ്റീവും പറയാനില്ല. ആ രൂപത്തിൽ എല്ലാവരും തൃപ്തിപ്പെടുന്നവരാണ്. ഹാദാ മലീഹുൽ വജ്ഹി നല്ല മുഖസൗന്ദര്യമുള്ളവരായിരുന്നു. ഹാദൽ ഔഹദു അതുപോലത്തെ ഒരു ആൾ മറ്റൊരാളില്ല, ഒരൊറ്റപ്പെട്ട ഒരാളായിരുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഹാദല്ലദീ ഖുലിഅത് അലൈഹി മലാബിസുൻ. ഹാദല്ലദീ ഈ ഹബീബ്, അല്ലദീ ഒരുത്തരാണ്, ഖുലിഅത് അലൈഹി അവർക്ക് വേണ്ടി അഴിക്കപ്പെട്ടു, അവരുടെ മേൽ അഴിക്കപ്പെട്ടു, മലാബിസുൻ വസ്ത്രങ്ങളും, വനഫായിസുൻ അമൂല്യ വസ്തുക്കളും, ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി അഴിക്കപ്പെട്ടവരാണ്. ഫനളീറുഹു ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോലോത്തവർ ലാ യൂജദു എത്തിക്കപ്പെടുകയില്ല. അങ്ങനത്തെ ഒരാൾ ഭൂമി ലോകത്തുണ്ടായിട്ടില്ല. ഇങ്ങനെ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വാനലോകത്തുള്ള മലക്കുകളോട് ഈ സന്തോഷം പറഞ്ഞപ്പോൾ അവർ പ്രത്യുത്തരം നൽകുന്ന വരിയാണ് അടുത്തത്. ഖാലത് മലായികത്തു സമാഇ ബിഅസ്രിഹിം വുലിദൽ ഹബീബു വമിസ്ലുഹു ലാ യൂലദു. ഖാലത് മലായികത്തു സമാ, ആകാശ ലോകത്തുള്ള മലക്കുകൾ വിളിച്ചു പറഞ്ഞു, ബി അസ്രിഹിം ഒന്നടങ്കം അവരെല്ലാവരും വിളിച്ചു പറഞ്ഞു. എന്താ വിളിച്ചു പറയുന്നത്? വുലിദൽ ഹബീബു ഹബീബിനെ പ്രസവിക്കപ്പെട്ടു, വമിസ്ലുഹു ആ ഹബീബിനെ പോലോത്തവർ ലാ യൂലദു പ്രസവിക്കപ്പെടുകയില്ല. അതൊരൊറ്റ മുത്താണ്. ഇനി ഒരു കാലത്തും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോലോത്ത ഒരാൾക്ക് ഒരു ഉമ്മയും ജന്മം നൽകുകയില്ല. ബുശ്റാ ലി ഉമ്മത്തിഹി ബിറുഅയതി വജ്ഹിഹി ഹാദാ ഹുവൽ ജാഹുൽ അളീമുൽ അസ്യദു.
ബുശ്റാലി ഉമ്മത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവിടുത്തെ ഉമ്മത്തിനാണ് സന്തോഷം. എന്താണ് സന്തോഷത്തിന്റെ കാരണം? ബിറുഇയത്തി വജ്ഹി, അവിടുത്തെ ഷറഫാക്കപ്പെട്ട പൂമുഖം കാണുക എന്ന വലിയ കാര്യം കൊണ്ട്. ഹദാഹുവൽ ജാഹുൽ അളീമുൽ അസിയദു, അതേറ്റവും മഹത്തരമായ ഉയർന്ന സ്ഥാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദർശിക്കുക എന്നുള്ളത് ഒരു വലിയ ഒരു സ്ഥാനം തന്നെയാണ്. മഹാന്മാരായ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അവർക്ക് ഈ സന്തോഷം ലഭിച്ചവരാണ്. അവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന ആളുകളാണ്. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മൂന്ന് ഇഷ്ടം പറഞ്ഞപ്പോൾ ഒന്നാമത് പറഞ്ഞത് അൽ ജുലൂസു ബൈന യദൈക യാ റസൂലല്ലാഹ്, നബി അങ്ങയുടെ മുമ്പിലുള്ള ഇരുത്തമാണ്. മറ്റൊന്ന് പറഞ്ഞത് എന്താ? അന്നദുറു ഇലാ വജ്ഹിക, നബി അങ്ങയുടെ പൂമുഖത്തേക്ക് നോക്കലാണ്. അപ്പം മുഖത്തേക്ക് നോക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. അത് കാണാൻ ഭാഗ്യം ലഭിച്ചാൽ വലിയ സന്തോഷമാണ്. മഹാന്മാരായ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അവർക്കൊക്കെ നേർക്ക് നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ ഉമ്മത്തിൽപ്പെട്ട നമ്മെ സംബന്ധിച്ചിടത്തോളം നേർക്ക് നേരെ കാണാൻ സാധിച്ചിട്ടില്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബത്ത് വെച്ച് ധാരാളം ആളുകൾ സ്വപ്നലോകത്തിൽ കണ്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടവരെ കണ്ടു നോക്കി നിന്ന ആളുകളുണ്ട്. ആ താബിയങ്ങളിൽ പ്രമുഖനാണ് ബഹുമാനപ്പെട്ട അബുൽ ആലിയ റഫീ ഇബ്നു മഹ്റാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹം താബിയങ്ങളിൽ പ്രമുഖനാണ്. ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ നേർക്ക് നേരെ പല തവണ കണ്ടവരാണ്. അനസ് റളിയല്ലാഹു അൻഹു ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ പൂമുഖത്തേക്ക് ഇങ്ങനെ നോക്കും. നബി തങ്ങളെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നബി തങ്ങളെ കണ്ട, നബി തങ്ങൾക്ക് ഖിദ്മ ചെയ്ത അനസ് തങ്ങളെങ്ങനെ കാണുകയാണ്. നബി തങ്ങളെ കണ്ടിട്ടില്ലെങ്കിലും ആ നബി തങ്ങളെ മുഖം കാണാൻ വേണ്ടിയിട്ട്, നബി തങ്ങളെ കണ്ട മുഖം കാണാൻ വേണ്ടിയിട്ട് വലിയ താല്പര്യമാണ്. ഒരിക്കൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനൊരു ആപ്പിള് കൊടുത്തു. ആപ്പിള് കിട്ടിയ മാത്രയിൽ അദ്ദേഹം അത് ചുംബിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഹാദിഹി തുഫാഹത്തുൻ മസ്സത്ഹാ കഫുൻ മസ്സത്ഹാ കഫു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ആപ്പിള് ഏത് ആപ്പിളാണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈ തൊട്ട ആപ്പിളാണ്. അനസ് തങ്ങളെ കയ്യാര് തൊട്ടിട്ടുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൊട്ടിട്ടുണ്ട്. എനിക്ക് നേർക്ക് നേരെ നബി തങ്ങളെ കാണാനോ തൊടാനോ കഴിഞ്ഞിട്ടില്ലെങ്കിലും നബി തങ്ങളെ തൊട്ട ആ കൈയുണ്ട്, അതിനൊരു ബർക്കത്തുണ്ടല്ലോ, ആ കൈ തൊട്ട ആപ്പിളാണ് എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ടവർ ചുംബിക്കുകയാണ്. എങ്ങനെയാണ് കഴിഞ്ഞുപോയ മഹാന്മാരൊക്കെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുക എന്നുള്ളത് വലിയ സ്ഥാനമാണ്. അത് നബി തങ്ങളായിട്ട് തന്നെ കാണണം. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട മഹ്മൂദുൽ ഗാസി റഹിമഹുല്ല അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഷെയ്ഖിനെ കാണാൻ വേണ്ടി പ്രായമായ സമയത്ത് കാണാൻ വേണ്ടി ചെല്ലുകയാണ്. അങ്ങനെ സന്ദർശന സമയത്ത് അവർ അവിടെ ഇരുന്നു. കുറഞ്ഞ സമയം സംസാരമൊക്കെ കഴിഞ്ഞപ്പോൾ അവസാനം ചോദിക്കുകയാണ്, യാ ഷെയ്ഖ് മാ തഖൂലു ഫി ഹഖി അബി യസീദുൽ ബിസ്താമി. അബൂ യസീദുൽ ബിസ്താമി എന്ന ഏറ്റവും വലിയ സാത്വികനായ പണ്ഡിതനാണ്, അവരെക്കുറിച്ച് നിങ്ങൾ അഭിപ്രായം എന്താ എന്ന് ചോദിച്ചപ്പോൾ ഷെയ്ഖ് പറഞ്ഞു, ഈ അബൂ യസീദുൽ ബിസ്താമി എന്ന് പറഞ്ഞാൽ ഹുവ റജുലുൻ മനിത്തബഅഹു ഇഹ്തദ വത്തസല ബി സആദത്തിൻ ലാ തഖ്ഫാ.
അബൂ യസീദുൽ ബിസ്തമി വലിയ മഹാനാണ്. അദ്ദേഹത്തെ ആര് പിൻപറ്റിയാലും വിജയിച്ചു പോയി, അദ്ദേഹത്തെ കണ്ട മാത്രം തന്നെ വിജയിച്ചു പോയി എന്ന ഇത് അവ്യക്തമല്ല, എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അദ്ദേഹത്തെ കണ്ടോ ആ ആൾ വിജയിച്ചു എന്ന അർത്ഥം വരുന്ന വാക്യങ്ങൾ പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട മഹ്മൂദുൽ ഖാസി ചോദിക്കുകയാണ്, വക്കൈഫ ദാലിക, അങ്ങനെ ഉണ്ടാവുമോ? അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ അബൂജഹലിൻ റആ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രയാണ് കണ്ടത്, പക്ഷേ അദ്ദേഹം പരാജയത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഷെയ്ഖ് പറഞ്ഞു അതിന് മറുപടിയായിട്ട്, ഇന്ന അബാ ജഹലിൻ മാ റആ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ അബൂജഹൽ കണ്ടിട്ടില്ല. അബൂജഹൽ ആരെയാ കണ്ടത്? ഇന്ന മാ റആ മുഹമ്മദ് ബിൻ അബ്ദില്ലാഹ്, കേവലം മക്കത്തെ അബ്ദുള്ളയുടെ മകൻ ഒരു മുഹമ്മദ്, അത്രയേ അബൂജഹൽ കണ്ടിട്ടുള്ളൂ. അതേസമയത്ത് ലൗ കാന റആ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖറജ മിനശ് ശഖാവതി വദഖല ഫിസ്സആദ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ പ്രവാചകരാണ് എന്ന രൂപത്തിലെങ്ങാനും അബൂജഹൽ മുത്തുനബിയെ കണ്ടിരുന്നുവെങ്കിൽ ആ അബൂജഹൽ ലഖറജ മിനശ് ശഖാവതി വദഖല ഫിസ്സആദ, അദ്ദേഹം വിജയികളിൽ ഉൾപ്പെടുമായിരുന്നു എന്ന് ഷേഖ് മഹ്മൂദുൽ ഗാസിയോട് പറയുകയാണ്. ഈ സംഭവം ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹഖി റഹിമഹുല്ല അവിടുത്തെ തഫ്സീർ റൂഹുൽ ബയാനിൽ രേഖപ്പെടുത്തിയത് കാണാം. ചുരുക്കി പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുഭവിക്കുക, അവിടുത്തെ കാണുക എന്നുള്ളത് വലിയ സന്തോഷമാണ്, വലിയ ഉയർന്ന സ്ഥാനമാണ്. ഉയർന്ന സ്ഥാനം ലഭിച്ചവർക്ക് അത് കാണാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല മനാമിലെങ്കിലും പല തവണ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മതിവരുവോളം കാണാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.